ഈ ഇടയായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാക്കാണ് വക്കഫ്. പലർക്കും അറിയില്ല എന്താണ് ഈ വക്കഫ് എന്ന് പറഞ്ഞാൽ. എന്നാൽ ഇതിനെക്കുറിച്ച് അറിയാവുന്നവരും അറിയാത്തവരും എല്ലാം വക്കഫ് നിയമ ഭേദഗതിക്ക് എതിരായും അനുകൂലിച്ചുമൊക്കെ സംസാരിക്കുന്നതും കേൾക്കാം. എന്നാൽ ഞാൻ ഇതിനെക്കുറിച്ച് അറിയാൻ ശ്രമിച്ചപ്പോൾ എനിക്ക് അറിയാൻ സാധിച്ചത് മുഴുവനും നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ് ഇവിടെ. ആദ്യമായിട്ട് വക്കഫ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് നോക്കാം. ഉദാഹരണത്തിന് എനിക്കൊരു 10 സെന്റ് ഭൂമി ഉണ്ടെന്ന് വെക്കുക. ഞാനത് എനിക്ക് അവകാശികളുണ്ടാവാം, ഇല്ലാതിരിക്കാം. ഞാനത് ഇസ്ലാമിക കാര്യങ്ങൾക്കോ മതപഠനത്തിനോ പള്ളിക്കോ ആരാധനാലയത്തിനോ അല്ലെങ്കിൽ അനാഥാലയത്തിനോ ഒക്കെ ആയിട്ട് വക്കഫ് ചെയ്യാണ്. എൻ്റെ ഭൂമി ഞാൻ അനാഥാലയത്തിന് വേണ്ടി അല്ലെങ്കിൽ പള്ളിക്ക് വേണ്ടി അല്ലെങ്കിൽ മറ്റൊരു മദ്രസയ്ക്ക് വേണ്ടി മതപഠന സ്ഥാപനത്തിന് വേണ്ടി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നല്ലൊരു ഉദ്ദേശം വെച്ചുകൊണ്ട് ദാനം ചെയ്യുകയാണ്. അതിനെയാണ് വക്കഫ് ചെയ്യുക എന്ന് പറയുന്നത്. ഇതിൽ തന്നെ രണ്ട് തരം വക്കഫ് ഭൂമികളുണ്ട്. ഒന്ന് വാക്കാൽ ദാനം ചെയ്ത വക്കഫ് ചെയ്ത ഭൂമിയും രേഖാമൂലം വക്കഫ് ചെയ്ത ഭൂമിയൊക്കെ ഉണ്ട്. പണ്ട് കാലം മുതലേ ഉള്ളത് കൊണ്ട് പല ആളുകളും വാക്കാൽ ദാനം ചെയ്ത ഭൂമികളാണ് അധികവും ഉള്ളത്. രേഖാമൂലം ചെയ്യാതെ മരണപ്പെട്ടു പോയവരൊക്കെ ഉണ്ട്. അപ്പോൾ അത് വക്കഫ് ഭൂമിയാണോ അല്ലേ എന്നുള്ള കാര്യത്തിലൊക്കെ തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഏതായാലും ഒരു ഭൂമി വക്കഫ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ദൈവത്തിന് വേണ്ടി ദാനം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് എനിക്കോ അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിലുള്ളവർക്കോ അല്ലെങ്കിൽ എൻ്റെ കാലശേഷം മറ്റുള്ള ആളുകൾക്കോ അത് തിരിച്ചെടുക്കാനോ അല്ലെങ്കിൽ അത് വേറെ ഏതെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതിനൊന്നും സാധിക്കില്ല. കാരണം ഞാനത് ദാനം ചെയ്യുമ്പോൾ എന്താണോ ഉദ്ദേശിച്ചത് അത് നിറവേറ്റുന്നതിന് വേണ്ടി ആയിരിക്കണം അത് ഏറ്റെടുക്കുന്ന ആളുകൾ. അവരുടെ ജോലി അത്ര മാത്രമേ ഉള്ളൂ. അത് സംരക്ഷിക്കുക, അദ്ദേഹം എന്താണോ അല്ലെങ്കിൽ ദാനം ചെയ്ത ആൾ എന്താണോ ഉദ്ദേശിച്ചത് അത് നിർവഹിക്കുക മാത്രമാണ് ഈ കമ്മിറ്റിക്കാരുടെ ഉദ്ദേശം. അവരുടെ കടമ അത്രേ ഉള്ളൂ. അവർക്കത് മറിച്ചു വിൽക്കാനോ അല്ലെങ്കിൽ വേറെ കച്ചവടങ്ങൾക്ക് ഉപയോഗിക്കാനോ അല്ലെങ്കിൽ ആ ഭൂമി മറിച്ച് വേറൊരു ഭൂമി പോയി വാങ്ങി അവിടെ എന്തെങ്കിലും ചെയ്യാനോ ഒന്നും അധികാരം ഉണ്ടായിരിക്കില്ല. അത് ദാനം ചെയ്ത ആള് അതിൽ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ, ദാനം ചെയ്ത ആൾ പറയാണ് ഈ ഭൂമി ഈ കാര്യങ്ങൾക്കല്ലാതെ അല്ലെങ്കിൽ ഈ കാര്യങ്ങൾക്ക് വേണ്ടി മറിച്ച് വിറ്റ് നിങ്ങൾക്ക് വേറൊരു കൂടുതൽ സ്ഥലം വാങ്ങാനോ ഒക്കെ ഞാൻ അധികാരപ്പെടുത്തുന്നു എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല. അല്ലാത്ത ചില ആളുകൾ ഇന്ന ഭൂമിയിൽ നിങ്ങൾ ഒരു മസ്ജിദ് നിർമ്മിക്കുക എന്ന് പറഞ്ഞു കൊടുത്താൽ അവിടെ മസ്ജിദ് നിർമ്മിക്കാൻ മാത്രമേ പാടുള്ളൂ. അത് വിൽക്കാനോ മറിച്ച് വിൽക്കാനോ ഇനി വേറെ ആരെങ്കിലും വന്ന് കുടിയേറാനോ ഒന്നും അനുവദിക്കാൻ സാധിക്കില്ല. പണ്ട് കാലത്തൊക്കെ ഈ വക്കഫ് ഭൂമികൾ കൈകാര്യം ചെയ്യുന്നത് ഇന്നത്തെ പോലെ വക്കഫ് ബോർഡ് ആയിരുന്നില്ല. അന്ന് ആ ഭാഗത്തുണ്ടായിരുന്ന കുറെ നല്ല ആളുകളുടെ കൂട്ടായ്മയായിരുന്നു ഓരോ വക്കഫ് സ്വത്തുക്കളും കൈകാര്യം ചെയ്തിരുന്നത്. പിന്നീട് പല പരിഷ്കാരങ്ങളും വന്നു, കൂടുതൽ ആളുകൾ ഉൾപ്പെടുത്തി ബോർഡുകളായി. പിന്നീട് ആ ബോർഡുകൾക്ക് വക്കഫ് ബോർഡുകൾ എന്ന് പേരും വന്നു. ഇനി മറ്റൊരു കാര്യം കൂടി പറയാം. ഈ മുസ്ലിം മത വിഭാഗത്തിൽ പല വിഭാഗങ്ങളുണ്ട്. ഉദാഹരണത്തിന് സുന്നി, ഷിയ, മുജാഹിദ്, വഹാബിസം, അങ്ങനെ ഒരുപാട് വിഭാഗങ്ങളുണ്ട്. ഇനി അത് മാത്രമല്ല, ഇപ്പൊ സുന്നിയിൽ തന്നെ പല വിഭാഗങ്ങളുണ്ട്, വഹാബിയിലും കാണും ഒരുപാട് വിഭാഗങ്ങൾ, മുജാഹിദിലും വിഭാഗങ്ങൾ പലതരമുണ്ട്, ഈ ഷിയയിലും ഉണ്ടാവാം ഒരുപാട് വിഭാഗങ്ങൾ. അപ്പോൾ ഒരു വിഭാഗം ഒരിക്കലും മറ്റൊരു വിഭാഗത്തിന് വേണ്ടി ദാനം ചെയ്യില്ല എന്നറിയാലോ. അപ്പൊ അതുകൊണ്ട് ഒരു വക്കഫ് ബോർഡ് കൊണ്ട് ഇവരെല്ലാവരെയും കാര്യം ഒരുപോലെ തീരുമാനിക്കാൻ സാധിക്കില്ല. ഓരോ വിഭാഗത്തിനും ഓരോ ബോർഡുകൾ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ എന്നാലേ അവരുടെ കാര്യങ്ങൾ നടക്കുള്ളൂ. ഒരു സുന്നിയുടെ ഒരു വിഭാഗത്തിൽപ്പെട്ട ആള് ഒരു പള്ളിക്ക് വേണ്ടി സ്ഥലം ദാനം ചെയ്യുമ്പോൾ എന്തായാലും അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ഇന്ന രീതിയിലുള്ള അല്ലെങ്കിൽ ആ വിഭാഗത്തിൽപ്പെട്ട രീതിയിൽ കാര്യങ്ങൾ നടത്തുന്ന ഒരു സ്ഥാപനമായിരിക്കുമല്ലോ ഉദ്ദേശിക്കുന്നുണ്ടാവുക. അപ്പൊ അതെന്തായാലും മറ്റൊരു വിഭാഗം അത് കൈകാര്യം ചെയ്യാൻ വന്നാൽ അത് ഈ ദാനം ചെയ്ത ആളുടെ കാര്യം ഉദ്ദേശിച്ച കാര്യം നടക്കില്ല എന്നർത്ഥം. അപ്പൊ അതുകൊണ്ട് ഒരൊറ്റ ബോർഡിന്റെ കീഴിൽ ഇതെല്ലാം കൂടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ ദാനം ചെയ്യുന്ന ആളുകളുടെ മനസ്സിലെ ഉദ്ദേശം നടന്നു എന്ന് വരില്ല. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. വക്കഫ് നിയമ ഭേദഗതി, അതാണല്ലോ നമ്മുടെ വിഷയം. ഇനി വക്കഫ് നിയമത്തിൽ മുൻപുണ്ടായിരുന്ന നിയമങ്ങൾ എന്താണെന്ന് നോക്കാം, എങ്ങനെയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് നോക്കാം. കുറെ നല്ല മനുഷ്യര് നല്ല കാര്യങ്ങൾ മാത്രം മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ട് ഒരു പ്രത്യേക സ്ഥാപനത്തിന് വേണ്ടി മനസ്സിൽ കരുതിക്കൊണ്ട് ദൈവത്തിന്റെ നാമത്തിൽ ദൈവത്തിൻ്റെതായ രീതിയിൽ അല്ലെങ്കിൽ ദൈവത്തിന് വേണ്ടി ദാനം ചെയ്ത ദൈവിക ഭൂമി എന്ന് വേണമെങ്കിൽ പറയാം. അത് കുറെ നല്ല മനുഷ്യരുടെ കൂട്ടായ്മകൾ ചേർന്നുകൊണ്ട് അവരെ ദാനം ചെയ്തവരെന്താണോ ഉദ്ദേശിച്ചത് അതേ സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു കാലങ്ങളോളം. പിന്നീട് കാലങ്ങൾക്ക് ശേഷം എല്ലാ മേഖലകളിലും പുഴുക്കുത്തുകൾ വന്നതുപോലെ ഈ മേഖലയിലും ചില പുഴുക്കുത്തുകൾ കടന്നുകൂടി എന്ന് വേണം കരുതാൻ. പിന്നീട് വന്ന കാലങ്ങളിൽ ചില ആളുകൾ ചിലർക്ക് താമസത്തിനും കച്ചവടത്തിനുമൊക്കെയായി വക്കഫ് ഭൂമികൾ വിട്ടുകൊടുക്കാൻ തുടങ്ങി. ചില ആളുകൾ വെറുതെ കിടന്ന വക്കഫ് ഭൂമികൾ കയ്യേറാനും തുടങ്ങി. കയ്യേറുന്ന വക്കഫ് ഭൂമികൾ ചില കയ്യേറ്റക്കാർക്ക് ചില ആളുകൾ മൗനാനുവാദവും നൽകി. അതിനുള്ള ഗുണങ്ങൾ അവർക്ക് കിട്ടിയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ എന്തായാലും നിയമപ്രകാരമല്ലാതെ വക്കഫ് ഭൂമികൾ ഒരുപാട് മറ്റ് ആളുകളുടെ കൈകളിൽ അവർക്ക് വീടുകളായും സ്ഥാപനങ്ങളുമായൊക്കെ മാറാൻ തുടങ്ങി. കുറെ കാലങ്ങൾക്ക് ശേഷം വക്കഫ് ഭൂമി വക്കഫ് ദാനം ചെയ്തവനും അത് കൈകാര്യം ചെയ്തവനും അത് കയ്യേറിയവനും ഒക്കെ മൺമറഞ്ഞു പോയി. ഇപ്പൊ അത് പല ഭൂമികളും വക്കഫ് ഭൂമിയാണോ അല്ലയോ എന്നുള്ള പല തർക്കങ്ങളും ഉടലെടുത്തു. അങ്ങനെ വന്നപ്പോഴാണ് വക്കഫ് ഭൂമി ആണോ അല്ലേ, ഇത് ദാനം ചെയ്തതാണോ അല്ലേ, ഇത് ചില ആളുകൾ മറിച്ചു വിറ്റതാണോ ഇനി മറിച്ചു വിൽക്കാൻ പറ്റാത്തതാണോ അല്ലെങ്കിൽ ആധാരമുള്ളതാണോ അല്ലാത്തതാണോ എന്നൊന്നും അറിയാത്ത കുറെ ഭൂമികളും കുറെ താമസക്കാരും കുറെ കാര്യങ്ങളൊക്കെ വന്നുകൂടി. അപ്പൊ സ്വാഭാവികമായും ഇത് തർക്കങ്ങൾ ഉടലെടുത്തു. തർക്കങ്ങൾ കോടതികൾ പരിഹരിക്കാനും തുടങ്ങി.
ചെറിയ ചെറിയ തർക്കങ്ങളൊക്കെ അതാത് വക്കഫ് ബോർഡുകൾ കൈകാര്യം ചെയ്ത് നിവൃത്തിയാക്കാൻ അവർക്ക് സാധിച്ചിരുന്നു. പണ്ടുള്ള നല്ല നല്ല മനുഷ്യന്മാർക്ക് അവർക്ക് ആ മേഖലയിൽ വന്നിരുന്ന തർക്കങ്ങളൊക്കെ വളരെ രമ്യമായി നല്ല രീതിയിൽ ആർക്കും കേടില്ലാത്ത രീതിയിൽ പരിഹരിക്കാൻ സാധിച്ചിരുന്നു. പിന്നീട് അത് സാധിക്കാത്ത അവസരങ്ങൾ വന്നപ്പോൾ ഇത്തരം കേസുകൾ കോടതിയിലേക്കും പോയി. കോടതി അത് നിയമമനുസരിച്ച് എന്തൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ നോക്കി അതിൻ്റെ നിയമപ്രകാരം അതിന് വിധി പ്രസ്താവിക്കാനും തുടങ്ങി. കാലങ്ങൾ ഒരുപാട് കഴിഞ്ഞു, നിയമങ്ങൾ ഒരുപാട് മാറി, ഭരണങ്ങൾ ഒരുപാട് മാറി. എന്നാലും വക്കഫ് ബോർഡുകൾ വക്കഫ് ബോർഡുകളായി തന്നെ നിന്നു. എല്ലാ വിഭാഗങ്ങൾക്കും സത്യം പറഞ്ഞാൽ വക്കഫ് ബോർഡുകളുണ്ട്. ഹിന്ദുവിന് വക്കഫ് ബോർഡുണ്ട്, ക്രിസ്ത്യാനിക്ക് വക്കഫ് ബോർഡുണ്ട്, മറ്റുള്ള മതങ്ങൾക്ക്, എല്ലാ മതങ്ങൾക്കും മതത്തിലെ പല വിഭാഗങ്ങൾക്കും വക്കഫ് ബോർഡുകളുണ്ട്. പേരുകൾ പലതാണെന്ന് മാത്രം. ദേവസ്വം ബോർഡുണ്ട്, അതുപോലെ ചർച്ചിന് സഭകളുണ്ട്, പലതരം സഭകളുണ്ട്. മുസ്ലിങ്ങൾക്ക് തന്നെ പല വിഭാഗങ്ങൾക്കും പലതരം വക്കഫ് ബോർഡുകളുണ്ട്. ഇനി ദേവസ്വം ബോർഡ് എടുത്തു കഴിഞ്ഞാൽ ദേവസ്വം ബോർഡിൽ മറ്റ് മതസ്ഥരെ സാധാരണ അങ്ങനെ ഉൾപ്പെടുത്താറില്ല. രാഷ്ട്രീയക്കാർ ചിലര് അതിൽ വരാറുണ്ട്. അത് പണ്ട് കാലങ്ങളിൽ രാജാക്കന്മാർ ദാനം ചെയ്ത പല സ്ഥലങ്ങളും പല ക്ഷേത്രങ്ങളും ഒരു ഗവൺമെന്റിനായിരുന്നു അത് മാറ്റിയത്. അതൊരു രാജഭരണത്തിന്റെ കീഴിലായിരുന്നു. അതുകൊണ്ട് ആ ഭരണം മാറിയപ്പോൾ ആ രാജഭരണത്തിന് കീഴിലുള്ള സ്ഥാപനങ്ങളൊക്കെ പിന്നീട് ഭരിക്കുന്നവർക്ക് വന്നു ചേർന്നതുപോലെ ഈ ദേവസ്വം ബോർഡും ഈ ഭരിക്കുന്ന ആളുകളുടെ കൈകളിലേക്ക് എത്തിച്ചേർന്നു. ഇപ്പൊ ദേവസ്വം ബോർഡ് ഭരണത്തിൽ നിന്ന് മാറ്റി അതാത് മതസ്ഥരുടെ ഇതുപോലുള്ള വഖഫ് ബോർഡുകളുടെ കീഴിലാക്കാനുള്ള സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ശബരിമല ഒരു ദേവസ്വം ബോർഡിന്റെ കീഴിലാണ്. ഇപ്പൊ ദേവസ്വം ബോർഡ് മാറ്റി അത് അതാത് മതസ്ഥരിലേക്ക് കൊണ്ടുവരണം, അല്ലെങ്കിൽ ആ മതസ്ഥരുടെ സഭകളിലേക്ക്, അവരുടെ ചെറിയ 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 കൂട്ടായ്മകളിലേക്ക് അല്ലെങ്കിൽ വലിയ കൂട്ടായ്മയിലേക്ക് തന്നെ കൊണ്ടുവരണം. ഗവൺമെന്റിന് അതിൽ ഒരു കൈകാര്യം ചെയ്യാനുള്ള അവസരം നൽകാതെ ഒരു ക്ഷേത്രത്തിൻ്റെതായ കാര്യങ്ങൾ നടക്കണം എന്നുണ്ടെങ്കിൽ ഭക്തരുടെ കൈകളിലേക്ക് ക്ഷേത്രങ്ങൾ എത്തണം എന്നുള്ള ചിന്തകളൊക്കെ വന്നു തുടങ്ങിയ കാലമാണ്. പലരും അതിനുവേണ്ടി സമരം ചെയ്യുന്നുണ്ട്. മറ്റ് മതസ്ഥർക്കൊന്നും, ക്രിസ്ത്യാനികളുടെ ഒരു സഭകൾക്കും ഗവൺമെന്റ് കൈകാര്യം ചെയ്യുന്നില്ല. അത് അവരുടെ ഗവൺമെന്റോ അല്ലെങ്കിൽ മറ്റ് മതസ്ഥരോ കൈകാര്യം ചെയ്യുന്നില്ല. അതാണ് മെയിൻ കാര്യം. ഇപ്പൊ ഒരു ക്രിസ്ത്യൻ സഭ ക്രിസ്ത്യാനികൾ മാത്രം കൈകാര്യം ചെയ്യുന്നതാണ്. ഒരു ഹിന്ദു മഹാസഭ അതിന്റെ കീഴിലുള്ള സ്ഥാപനങ്ങൾ അവർ മാത്രം കൈകാര്യം ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ മുസ്ലിങ്ങളുടെ ഒരു സഭയാണ് ഈ ബോർഡ്, വഖഫ് ബോർഡ്. അത് മുസ്ലിങ്ങൾ മാത്രം കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യം ആയിരിക്കണം ശരിക്ക്. എന്നാലേ ഇപ്പൊ ഒരു പള്ളി കൈകാര്യം ചെയ്യുന്നത് ആ പള്ളിയെ കുറിച്ച് അറിയുന്ന, പള്ളിയുടെ കാര്യങ്ങൾ അറിയുന്ന, പള്ളി എങ്ങനെ നടത്തണം എന്ന് അറിയുന്ന ആളുകളുടെ കയ്യിലാണല്ലോ അത് കൈകാര്യം ചെയ്യാൻ കൊടുക്കേണ്ടത്. അതല്ലാതെ അതൊരു ക്രിസ്ത്യാനികളുടെ കയ്യിലോ അല്ലെങ്കിൽ ഒരു ഹിന്ദുവിന്റെ കയ്യിലോ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഈ പള്ളി എങ്ങനെ നടത്തേണ്ടതെന്ന് അറിയില്ല. അപ്പൊ അതുകൊണ്ട് സാധാരണ അങ്ങനെ ആരും വരാറില്ല. പക്ഷെ ഇന്ന് ഇപ്പോ വഖഫ് ബോർഡ് നിയമ ഭേദഗതി പ്രകാരം അതിൽ MLA വേണം, MP വേണം, അതിൽ ജഡ്ജി വേണം, കളക്ടർ വേണം, വക്കീൽ വേണം, ഇവരൊക്കെ വേണം. പക്ഷെ ഇവരൊക്കെ ആവാം. ഇതൊക്കെ മറ്റുള്ള മതസ്ഥരെ കൊണ്ട് അതിൽ ഒരു 60% മറ്റുള്ള മതസ്ഥരായിരിക്കും. ഇനി പുതിയ വക്കഫ് നിയമ ഭേദഗതി പ്രകാരം മുസ്ലിങ്ങൾ മാത്രമല്ല വക്കഫ് ബോർഡിലെ അധികാര അവകാശങ്ങളുള്ളത്, മറ്റ് മതസ്ഥരിലേക്കും. അതൊരു 10%-ഓ 5%-ഓ അല്ല, 60% മുകളിലും ചിലപ്പോൾ ഈ ഒരു നിയമ ഭേദഗതി പ്രകാരം മറ്റുള്ള മതസ്ഥർക്ക് വക്കഫ് ബോർഡിൽ കൈകാര്യം ചെയ്യാനുള്ള അധികാര അവകാശങ്ങൾ നൽകപ്പെടുന്ന ഒരു നിയമ ഭേദഗതിയാണ് ഇപ്പൊ വരുത്തിയിട്ടുള്ളത്. അപ്പോ ഇങ്ങനെയുള്ള ഒരു വക്കഫ് ബോർഡിലേക്ക് ഇനി ഒരു മുസ്ലിമും വക്കഫ് ചെയ്യില്ല, ദാനം ചെയ്യില്ല. കാരണം വക്കഫിലേക്ക് ദാനം ചെയ്യുമ്പോൾ അത് ആ ഒരു കമ്മ്യൂണിറ്റിയുടെ ആളുകൾ കൈകാര്യം ചെയ്യുന്ന അദ്ദേഹം ഉദ്ദേശിച്ചൊരു സ്ഥാപനമായിരിക്കുമല്ലോ. അതിന്റെ ഭരണത്തിൽ ഒരു ക്രിസ്ത്യാനിയോ അല്ലെങ്കിൽ ഒരു ഹിന്ദുവോ അല്ലെങ്കിൽ മറ്റൊരു മതസ്ഥരോ അല്ലെങ്കിൽ അവിടുത്തെ MLA അല്ലെങ്കിൽ MPയോ ഇവരൊക്കെ വന്ന് രാഷ്ട്രീയക്കാരൊക്കെ പ്രത്യേകിച്ച് കൈകാര്യം ചെയ്യാൻ തുടങ്ങിയാൽ അങ്ങനത്തെ സ്ഥാപനങ്ങൾക്ക് ഒരിക്കലും ഒരു ആളും വക്കഫ് ചെയ്യില്ല. ഇനി അങ്ങോട്ട് ഈ ഒരു നിയമപ്രകാരമാണെങ്കിൽ ഇനി ആരും വക്കഫ് ചെയ്യില്ല. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ പിന്നെ ഗവൺമെന്റിലേക്ക് എഴുതി കൊടുക്കുന്നത് പോലെ ആയി മാറും. അപ്പൊ ആ ഒരു കാര്യത്തിനെ കുറിച്ചാണ് ഇപ്പൊ സംശയമുള്ളത്. മറ്റുള്ള എല്ലാ മതവിഭാഗങ്ങൾക്കും അതാത് വക്കഫ് ബോർഡുകൾ ഉള്ളതുപോലെ തന്നെ അവരുടെ ആളുകൾ മാത്രം അത് കൈകാര്യം ചെയ്യുന്നത് പോലെ തന്നെ ആയിരിക്കണ്ടേ ഈ മുസ്ലിം വക്കഫ് ബോർഡിലും സ്ഥാപനങ്ങൾ കൈകാര്യം ചെയ്യുന്നത് അവർ തന്നെ ആവണ്ടേ? ഇപ്പൊ ഒരു സുന്നി സ്ഥാപനം അല്ലെങ്കിൽ ഒരു മുജാഹിദ് സ്ഥാപനം അല്ലെങ്കിൽ ഒരു ഷിയ സ്ഥാപനം, അത് അവരുടെ ആളുകളല്ലേ കൈകാര്യം ചെയ്യേണ്ടത്? അവരുടെ ആളുകൾ ദാനം ചെയ്ത ആ ഒരു സ്ഥലത്ത് എന്ത് സ്ഥാപനമാണോ വേണ്ടത്, അവിടെ പ്രാർത്ഥനകളും അവിടുത്തെ കാര്യങ്ങളും അവിടുത്തെ പഠനങ്ങളും ഒക്കെ അവരുടേതായ ആളുകളല്ലേ തീരുമാനിക്കേണ്ടത്. അതിൽ മറ്റുള്ള മതവിഭാഗങ്ങളിലുള്ള ആളുകളെയോ രാഷ്ട്രീയക്കാരെയോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരെയോ ഒക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർ ഉദ്ദേശിക്കുന്ന കാര്യമാണോ അവിടെ നടക്കുക എന്ന് അറിയില്ല. അപ്പൊ എന്തായാലും ഈ പുതിയ വക്കഫ് നിയമ ഭേദഗതി പ്രകാരം ഓരോ വക്കഫ് ബോർഡിലും എല്ലാ മതവിഭാഗങ്ങളിലെ ആളുകളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് രാഷ്ട്രീയക്കാരെയും മന്ത്രിമാരെയും ഒക്കെ ഉദ്യോഗസ്ഥരെയും ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ബോർഡായിരിക്കും ഇനി വക്കഫ് ബോർഡായിട്ടുണ്ടാവുക. ഇത് എല്ലാ മതവിഭാഗങ്ങൾക്കും ബാധകമല്ല, മുസ്ലിം മതവിഭാഗങ്ങൾക്ക് മാത്രമാണ് ഇത് ബാധകം. എന്തായാലും ഇതുകൊണ്ട് ഒരു ഗുണം ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയാം. കണ്ടറിയാത്തവൻ കൊണ്ടറിയട്ടെ.